ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള ഇരുമ്പം പുളി അച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം.
അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു പാത്രം നിറയെ ഇരുമ്പം പുളി എടുത്തിട്ടുണ്ട്. ഞാൻ ഇരുമ്പം പുളി അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയതിന് ശേഷം ഇതേപോലെ ചെറുതായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി നമുക്ക് അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തുടം വെളുത്തുള്ളി ഞാൻ ഇതേപോലെ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു എട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചേക്കണതാണ്. ഇനി നമുക്ക് ഇതൊന്ന് മിക്സിയുടെ ജാറിയിലിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇത് മൂന്നും കൂടി ഞാനിപ്പോൾ ഒരു ചെറിയ ജാറെടുത്തിട്ടുണ്ട് മിക്സിയുടെ. അതിലേക്ക് നമുക്ക് ആദ്യം തന്നെ പച്ചമുളക് ഇട്ടൊന്ന് ചതച്ചെടുക്കുക. ഒന്ന് ക്രഷ് ചെയ്താൽ മതി. അതിനുശേഷം നമുക്ക് ഓരോന്നിട്ട് ചതച്ചെടുക്കാം. പച്ചമുളക് ഞാനിപ്പോൾ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ മാറ്റിയതിന് ശേഷം ആ സെയിം ജാറിൽ തന്നെ പച്ചമുളകിൻ്റെ അതൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. എന്നാലും ഞാൻ മുഴുവനായിട്ടും വലിച്ചെടുത്തില്ല. സെയിം ജാറിൽ തന്നെ ഇഞ്ചി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നും ഞാൻ വേറെ വേറെ ആയിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ചതക്കാൻ താല്പര്യം ഇല്ലെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്തും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ചതച്ചാണ് എടുത്തേക്കണത്. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടിയൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ നല്ലെണ്ണയിലാണ് അച്ചാറുണ്ടാക്കണത്. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്നിന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് കുറച്ച് ഉലുവയും ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. ഇതിലേക്ക് ഞാനൊരു കാൽ സ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവയും കൂടി ഒന്ന് പൊട്ടി വരട്ടെ. ഇത് രണ്ടും പൊട്ടിയിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊക്കെ ഒന്ന് ചേർത്ത് വെക്കണം. എന്നിട്ട് നല്ല പോലെ നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് ഞാൻ മൂന്ന് ഒരുമിച്ച് തന്നെ ഇടുന്നുണ്ട് കേട്ടോ. ഇതില് ഈ എണ്ണയിൽ നല്ല പോലെ ഒന്ന് ഇത് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നല്ലോണം ബ്രൗൺ കളർ ആവണ വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. അല്ലാണ്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് കാര്യമില്ല, അപ്പം അച്ചാർ ചീത്താവും. നല്ലോണം ഇതിൽ ആ ജലാംശമൊക്കെ വറ്റി വന്നാൽ അച്ചാർ കുറെ നാൾ കേടില്ലാതിരിക്കുള്ളൂ. അപ്പൊ നല്ല പോലെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം.
പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതിനും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നല്ലപോലെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കണ്ട, ഒരു കിലുങ്ങണ പോലത്തെ സൗണ്ട് കണ്ട. അപ്പോൾ എത്ര കാലിരുന്നാലും ഈ അച്ചാർ ചീത്താവില്ല ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ. ഇനി ഇതിലേക്ക് ഞാൻ അച്ചാറും പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ അച്ചാറും പൊടിയുണ്ട്. ഇനി ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടിയും ചേർത്ത് കൊടുക്കാം. നമുക്ക് ഒരു രണ്ട് സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. എല്ലാവരും കൂടി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഇരുമ്പമ്പുളി മുഴുവനായിട്ടും ചേർത്തെടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സുർക്ക ഒഴിച്ചു കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇരുമ്പമ്പുളി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പം മിക്ക വീടുകളിലും ഉണ്ടാവില്ലേ ഇരുമ്പമ്പുളി. ചിലർക്ക് ഓർക്കാപ്പുളി എന്നൊക്കെ പറയണ്ട്, ചെമ്മീപ്പുളി ഓർക്കാപ്പുളി എന്നൊക്കെയാണ് പറയുക. ഞാനിവിടെ ഇപ്പം ഇരുമ്പമ്പുളി എന്നാണ് പറയുക ഞങ്ങളിവിടെ. നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് സുർക്ക ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതുവരെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടില്ല കണ്ടോ. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഞാൻ ഇപ്പം കല്ലുപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഉപ്പ് ചേർത്തെടുത്തിട്ടുണ്ട്. ഇത്തിരി അച്ചാറിന് എപ്പോഴും ഇത്തിരി ഉപ്പ് മുൻ മുൻതൂക്കം നിൽക്കണം. അപ്പം നോക്കിയിട്ട് വേണമെങ്കിൽ ഇനിയും ചേർത്ത് കൊടുക്കുക. ഒന്ന് തള വരുമ്പോൾ നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. അച്ചാറിപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് ഒരു ബൗളിലേക്ക് ആക്കി കൊടുക്കാം. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നമുക്ക് ബൗളിലേക്ക് മാറ്റാം. അച്ചാറിപ്പം നല്ല പോലെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്കാക്കാം. നല്ലപോലെ ചൂടാറിയതിന് ശേഷം ഇട്ടത് നമ്മൾ കുപ്പിയിലാക്കേണ്ടത്. അപ്പം നല്ലോണം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതൊരു കുപ്പിയിലാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. ഉപ്പും പുളിയും എരിവും ഒക്കെ പാകത്തിന് തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു കുപ്പിയിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പം ഇത്രയുള്ളൂ പരിപാടി. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ ഇരുമ്പമ്പുളി അച്ചാർ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.